നിങ്ങൾ ഓർക്കുന്നില്ലേ രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞത്? പെട്രോൾ അൻപത് രൂപക്ക് നൽകും, ഡീസൽ നാൽപ്പത് രൂപക്ക് നൽകും, ഓരോ വർഷവും രണ്ട് കോടി വീതം തൊഴിൽ സൃഷ്ടിക്കും, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ന്യായവില നിശ്ചയിക്കും, ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ നികുതി നികുതി വെട്ടിപ്പിലൂടെ സമ്പാദിച്ച് വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ച കള്ളപ്പണം, കള്ളപ്പണം എന്ന് പറഞ്ഞാൽ കള്ളനോട്ടല്ല, നികുതി വെട്ടിപ്പിലൂടെ സമ്പാദിക്കുന്ന പണം മുഴുവൻ പിടിച്ചെടുത്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഓരോ ഇന്ത്യക്കാരനും പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകും. Startup India, make in India, വളരെ മനോഹരമായ മുദ്രാവാക്യങ്ങളായിരുന്നു. പാവങ്ങൾക്ക് ഗതിയേകാൻ എന്ന പഴയ കോൺഗ്രസ് മുദ്രാവാക്യം പോലെ, ഗരീബി ഹടാവോ പോലെ, ബേക്കാരി ഹടാവോ പോലെ, ബൂർഷ്വാ പാർട്ടികൾ ഏത് കാലത്തും മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിക്കാൻ മിടുക്കന്മാരാണ്. അത് ജനങ്ങളിലെത്തിക്കാൻ അവരുടെ കയ്യിൽ ആവശ്യമായത്ര പണശക്തിയുണ്ട്. അതുപയോഗിച്ച് മാധ്യമങ്ങളെ വിലക്കെടുത്ത് എല്ലാ മനസ്സുകളെയും സ്വാധീനിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്, ഇപ്പോഴും കഴിയുന്നുണ്ട്.